സി എം വിത്ത് മീ അപ്പോൾ സി എം ഇതുവരെ എവിടെയായിരുന്നു സി എം വിത്ത് അദാനിയാണ് സി എം വിത്ത് വെള്ളാപ്പള്ളി നടരേഷൻ ആണ് എന്നുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനായിട്ടും അറിയാം അപ്പോൾ ഇതുവരെ പത്ത് കൊല്ലമായിട്ട് ജനങ്ങളെ കണ്ടാൽ അലർജി ഉണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രി ഇപ്പോൾ കുറച്ച് ഫോണും കമ്പ്യൂട്ടറും ഒക്കെ വെച്ചുകൊണ്ട് സി എം വിത്ത് മീ അറിഞ്ഞാൽ ആർക്കും ഇതൊക്കെ മനസ്സിലാവാത്തത് അതുപോലെയുള്ള ജനങ്ങളെ പറ്റിക്കുന്ന നിരവധിയായ സംഭവങ്ങൾ നടക്കുകയാണ് അപ്പോൾ അയ്യപ്പ സംഗമം നടന്നു അത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു ന്യൂനപക്ഷ സംഗമങ്ങൾ വേറെ കോലത്തിൽ നടക്കുന്നു ഇനി എന്താണ് പലസ്തീൻ സംഗമം ഇവിടെ ഒക്ടോബർ രണ്ടാം തീയതി കോഴിക്കോട് നിങ്ങൾക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുക അതിൽ മുഖ്യാതിഥിയായിട്ട് വെള്ളാപ്പള്ളിയെ കൊണ്ടുവരണം അല്ലല്ല മുഖ്യം അത് അത് നിർബന്ധമാണ് എന്നാലും വെള്ളാപ്പള്ളി ഒഴിവാക്കരുത് വെള്ളാപ്പള്ളി ഇല്ലാത്ത ഒരു ഒരു പലസ്തീൻ ഐക്യദാർഢ്യമൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ മോശമല്ലേ പറ്റുമെങ്കിൽ ഇപ്പം അയ്യപ്പ സംഗമത്തിന് ഒരു സന്ദേശം എഴുതി വായിച്ചല്ലോ യോഗിയുടെ അടുത്തു നിന്ന് ഒരു സന്ദേശം കൂടി വാങ്ങിയിട്ട് അതും കൂടി ഈ കടപ്പുറത്ത് വായിച്ചാൽ നന്നാകും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം